നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമന്നാരായണീയം ദശകം 24, 7, 8, 9, 10, 4 ശ്ലോകങ്ങളിപ്പോൾ പറയണു. ഓം സ ശൂലൈരാവിദ്ധ സബഹുർമഥിതോ ദിഗ്ഗജഗണൈഃ മഹാസർപ്പൈഃ ദഷ്ടോപ്യനശന ഗരാഹാരവിധുത ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹഃ പരമാത്മന്നയി വിഭോ ത്വയി ന്യസ്താത്മത്വാൽ കിമപി ന പീഡാമഭജതാം. അയ്യേ പരമാത്മൻ, അല്ലയോ ഭഗവാനെ, പരബ്രഹ്മസ്വരൂപിയായിട്ടുള്ള ഭഗവാനെ, വിഭോ എല്ലാം വിഭാവനം ചെയ്യുന്നതായിട്ടുള്ള ഭഗവാനെ, അങ്ങ് ശൂലൈഹി ആവിദ്ധ ശൂലങ്ങളാൽ കുത്തപ്പെടുക, പ്രയോഗിക്കുക. ശൂലം ചാട്ട് എന്നാ പറയാ, കുന്തം ശൂലമൊക്കെ അങ്ങനെയാണ്. ശൂലം ശൂലൈഹി ആവിദ്ധ ശൂലങ്ങളാൽ പ്രയോഗിക്കപ്പെട്ടു. പിന്നെയോ ദിഗ്ഗജങ്ങളെ കൊണ്ട്, ദിഗ്ഗജഗണൈഹി സുബഹു മഥിതഃ ദിഗ്ഗജങ്ങളെ കൊണ്ട് മതിച്ചതായിട്ടുള്ള ആനകളെ കൊണ്ട് വളരെയധികം ചവിട്ടുക, കുത്തുക, അല്ലെങ്കിൽ തുമ്പി കൊണ്ട് എന്താ വെച്ചാൽ ചെയ്യാൻ, അങ്ങനെ മഥിക്കപ്പെട്ടതായിട്ടുള്ള അവസ്ഥ. മഹാസർപ്പൈഹി ദഷ്ടഃ അഭി മഹാസർപ്പങ്ങളെ കൊണ്ട്, കാളകൂട വിഷം പോലെയുള്ള മഹാവിഷമുള്ള അതിവിഷമുള്ളതായിട്ടുള്ള പാമ്പുകളെ കൊണ്ട് കടിപ്പിച്ച് അനശന ഗരാഹാര വിധുത പിന്നെയോ ആഹാരമില്ലാതെ പട്ടിണിക്കിട്ടിട്ട് കൊല്ലാൻ നോക്കി, വിഷാഹാരം കൊടുത്തിട്ട് കൊല്ലാൻ നോക്കി. അനശന ഗരാഹാര വിധുത ഗിരീന്ദ്രൗ പർവ്വതശിഖരത്തിൽ നിന്ന് അവക്ഷിപ്ത അപി എറിഞ്ഞു, താഴേക്ക് എറിഞ്ഞു. സഹ ആ പ്രഹ്ലാദനാവട്ടെ ത്വയി ഭഗവാനിൽ അങ്ങയിൽ ന്യസ്താത്മത്വാത് വെക്കപ്പെട്ടതായിട്ടുള്ള മനസ്സോട് കൂടിയ ന്യാസം ചെയ്തതായിട്ടുള്ള ന്യസ്ത ആത്മത്വാട് ന്യാസം ചെയ്തു. എന്ത്? ജീവനെ അല്ലെങ്കിൽ ആത്മാവിനെ, മനസ്സിനെ, പ്രാണനെ, അങ്ങനെയല്ല സകലതും ഭഗവാനിൽ അങ്ങോട്ട് ഉറപ്പിച്ച് വെച്ചിരിക്കണം. പിന്നെ അവിടെ നിങ്ങോട്ട് അത് ഒട്ടിച്ചേർക്കണം, ഇങ്ങോട്ട് പോരാൻ പറ്റില്ല. അങ്ങനെ കിമപി നിപീഡം ന ഭജത, കിമപി ഏതെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ള നിപീഡം, ഈ പ്രപഞ്ചത്തിലുള്ള ഏത് പീഡയായാലും മുഴുവൻ ഉപദ്രവമായാലും ന അഭജത അതൊന്നും അവിടെ പ്രഹ്ലാദിനെ ബാധിച്ചില്ല എന്ന് സാരം. അപ്പോൾ ഇവിടെ എങ്ങനെയൊക്കെയാണോ ഈ പ്രഹ്ലാദിനെ വധിക്കേണ്ടത് അത് മുഴുവൻ നടപ്പാക്കി എന്നാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയാ ചെയ്തത് എന്ന് പറയാണ്. ഈ പരമാത്മൻ വിഭോ, പരമാത്മാവായിട്ടുള്ള അങ്ങ് എല്ലാ ദിക്കിലും വ്യാപിച്ച് കിടക്കുകയാണ്. വിശദീതി വിഷ്ണുവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ, ആ ഭഗവത് ഭക്തനായിട്ടുള്ള അങ്ങയുടെ ഭക്തനായിട്ടുള്ള ഈ പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിൻ്റെ പുത്രനാണ് എങ്കിലും ജാത്യ ദൈത്യൻ ആണ് എങ്കിലും, ജനിച്ച സമയത്ത് അസുരനാണ് എങ്കിലും, ഭക്തന്മാർക്ക് ഇങ്ങനെ ഒരു കാരണം, ഇങ്ങനെ ഒരു മറ്റേ ഉദാഹരണം എന്ന നിലയ്ക്ക് ഈ അനുകരിക്കത്തക്കതായിട്ടുള്ള ഭക്തിഭാവത്തില് സ്മരണയിൽ ഏറ്റവും മാക്സിമം അങ്ങനെയുള്ള ആ പ്രഹ്ലാദനെ ശൂലൈഹി ആവിധ വധിക്കാൻ വേണ്ടിയിട്ട് ശൂലം കൊണ്ട് പ്രയോഗിച്ചു. എത്രയൊക്കെയാ ശൂലം കൊണ്ട് കുത്തിയത്? ശൂലം കൊണ്ട് ഇങ്ങനെ ശൂലത്തിലാണ് തറച്ചാണ്ട് കയറ്റി, അത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എന്താ കാരണം? ശൂലം കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ അതിന്റെ മുനയേക്കാൾ ചെറുതായി പ്രഹ്ലാദൻ. അപ്പോൾ പിന്നെ ശൂലം കൊണ്ട് കുത്താൻ പറ്റില്ല. മുനയേക്കാൾ ചെറുതായി, മുന വളരെ നല്ല മൂർച്ചയാട്ടോ, അതിനേക്കാൾ ചെറുതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണോരണീയൻ മഹതോ മഹിയാനാണ്. അപ്പൊ ഏറ്റവും ചെറുതായിട്ട് ആര് തീർന്നു? പ്രഹ്ലാദൻ തീർന്നു. അപ്പൊ ആ ശൂലം കൊണ്ട് കുത്തിയിട്ട് കാര്യമില്ല, മരിക്കില്ല. പിന്നെയോ ദിഗ്ഗജഗണൈഹി സുബഹുമതിത, മതിച്ചതായിട്ടുള്ള ഈ ആന മദം പൂണ്ടിട്ട് ഇങ്ങനെ ആന ഓടുക അങ്ങനെയൊക്കെ ചെയ്യാറില്ലേ? ആനയുടെ മദജലം ഇങ്ങനെ ഒഴുകിയിട്ട് രൂക്ഷഗന്ധം, ആന ഓടുമ്പോൾ ആനയ്ക്ക് കണ്ണാണില്ല, എത്ര അടിച്ചാലും കുത്തിയാലും എല്ലാ ആ സമയത്ത് ദേഹപീഡ ഒന്നും അത് അറിയണില്ല എന്ന കൂട്ടത്തിലാണ് ഇവിടെ മതിച്ചതായിട്ടുള്ള ഈ ആന മദം കൊണ്ട് ഈ മതിച്ച ആന മറ്റേ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉപദ്രവിച്ചു. കാലുകൊണ്ട് ചവിട്ടിയെ, തുമ്പികൊണ്ട് എറിയെ, കൊമ്പോണ്ട് കുത്തുക, എന്തൊക്കെയാ ചെയ്തെച്ചാൽ അതൊക്കെ ചെയ്തു. എന്നിട്ടും പ്രഹ്ലാദനൊന്നും സംഭവിച്ചില്ല. ദിഗ്ഗജങ്ങളാൽ ചവിട്ടപ്പെട്ടു എന്ന് സാരം. എന്നിട്ടും കാര്യമുണ്ടായില്ല. പിന്നെയോ മഹാസർപ്പൈഹി ദഷ്ടഹ അഭി, കാളസർപ്പങ്ങളെ കൊണ്ട്, മഹാസർപ്പങ്ങളെ കൊണ്ട്, പെരുമ്പാമ്പായാലും വേണ്ടില്ല, വിഷമില്ലാത്ത പാമ്പായാലും ശരി, വിഷമുള്ള പാമ്പായാലും ശരി, മഹാവിഷമുള്ള പാമ്പായാലും ശരി, അതിനെ കൊണ്ടൊക്കെ തക്ഷകനെ കൊണ്ടും കൂടി കടുപ്പിച്ചു. പക്ഷെ അതൊന്നും അവിടെ ഏൽക്കില്ല. എന്താ കാരണം? വിഷത്തിനേക്കാൾ കൂടുതൽ വിഷമുള്ളതായി തീർന്നു. വിഷത്തെ മരുന്നാക്കി മാറ്റി, അമൃതാക്കി മാറ്റി പ്രഹ്ലാദൻ. സ്വയമേവയാണ്, അല്ലാണ്ട് ഇത് അറിഞ്ഞിട്ടല്ല. പാമ്പിനെ പക്ഷികൾ തിന്നുമ്പോൾ വിഷമുള്ള പാമ്പിനെ പക്ഷികൾ തിന്നും. എത്ര വലിയ വിഷമുള്ള പാമ്പായാലും ഗരുഡൻ തിന്നു കഴിഞ്ഞാൽ ഗരുഡനൊന്നും സംഭവിക്കില്ല. കാരണം ഈ അംശം തന്നെയാണ് നിർവീര്യമാക്കാനുള്ള തേജസ്, ആ ശക്തി ഈ ഗരുഡനിലുള്ളത്. അതുകൊണ്ട് പ്രഹ്ലാദനെ അത് ബാധിച്ചില്ല. പിന്നെയോ ഗരാഹാര വിധുത, അനശന ഗരാഹാരം. അനശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം കൊടുക്കാതെ കണ്ട് പട്ടിണിക്കിടുക. ഗരാഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരത്തിൽ വിഷം ചേർത്ത് കൊടുക്കുക. ഇനി വിഷം തന്നെ ആഹാരമായിട്ട് കൊടുത്താലും അതും ഇവിടെ ഫലിക്കില്ല. എന്താ കാരണം? പട്ടിണി എത്ര പട്ടിണി കിട്ടാലും കാര്യമില്ല.
വിശപ്പോ ദാഹമോ ഇല്ലാത്ത അവസ്ഥയിലാണ് പ്രഹ്ലാദൻ. കാരണം അന്തരീക്ഷത്തിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കണമെങ്കിൽ ദേഹബോധം വേണം. ദേഹബോധത്തിന് അപ്പുറമായാൽ പിന്നെ എന്തിനാ? ദേഹത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടല്ലേ ആഹാരത്തെ സ്വീകരിക്കുന്നത്? അത് ആഹാരം വേണ്ട, ആ ദേഹബോധമില്ല. അതുകൊണ്ട് ദേഹബോധത്തിന് അപ്പുറം നിൽക്കുന്നതായിട്ട് പ്രഹ്ലാദന് ആഹാരം കൊടുത്തില്ല വെച്ചിട്ട് പ്രഹ്ലാദൻ മരിക്കില്ല. അങ്ങനത്തെ ആൾക്ക് വിഷം കലർന്നുള്ള ആഹാരം കൊടുത്താൽ വല്ല കുഴപ്പമുണ്ടോ? ഒന്നും സംഭവിക്കില്ല. അപ്പം അതുകൊണ്ട് അനശന ഗരാഹാര, അപ്പോഴും ഒന്നും സംഭവിച്ചില്ല. പട്ടിണി കെട്ടു, വിഷം കൊടുത്തു, വിഷം കലർന്നുള്ള ആഹാരം കൊടുത്തു, അപ്പോഴൊന്നും സംഭവിച്ചില്ല. പിന്നെയോ ഗിരീന്ദ്രവ് അവക്ഷിപ്ത അഭി സഹ, പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് എറിഞ്ഞു ദൂരേക്ക്. അപ്പോൾ താഴേക്ക് വന്നാൽ പതിക്കും, വീഴും. വീഴുമ്പോൾ വല്ല കല്ലിന്റെ മുകളിലൊക്കെയാണ് വീഴുക. അപ്പോൾ പ്രഹ്ലാദൻ എന്താ ചെയ്യുക? നമ്മൾ സാധാരണ നാളികേരം കെട്ടാൽ കഷ്ണം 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 കഷ്ണമായിട്ട് തീരും. ഇവിടെ പ്രഹ്ലാദൻ അവിടെ പഞ്ഞി പോലെയായി. ഈ പഞ്ഞി വന്നിട്ട് ഈ കല്ലിന്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ പഞ്ഞിക്കൊന്നും പറ്റില്ല, കല്ലിനൊന്നും പറ്റില്ല. ഇവർ വളരെ ദൂരെ നിന്നാണ് എറിഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ മുകളിൽ നിന്നാണ് താഴേക്ക് വന്ന് പതിച്ചത് പറഞ്ഞിട്ട് കാര്യമില്ല, അതികഠിനമായിട്ടുള്ള പാറക്കല്ലിലാണ് വീണത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ പഞ്ഞിയാണ്. അണിമ, മഹിമ, ലഘിമ, ഗരിമ ഒക്കെ ഉണ്ടേ. അതിൽ ലഘിമ ഉണ്ടായി. അത് കാരണം എന്താ? ഈ ഗുരുത്വം, ഈ കനലില്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഗിരീന്ദ്ര അവക്ഷിപ്തഹ അപി സഹ ഒന്നും പറ്റിയില്ല എന്നർത്ഥം. പർവ്വതത്തിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു വന്നിട്ടൊന്നും പറ്റിയില്ല. പിന്നെയോ സഹ ത്വയി ന്യസ്ത ആത്മത്വാത്. എന്താ കാരണം? ഭഗവാനിൽ ആണ് സദാസമയത്തും തന്നെ മുഴുവനായിട്ടും ന്യാസം ചെയ്തിരിക്കുന്നത്. ഈ ജീവനെയും ശരീരത്തെയും മനസ്സിനെയും പ്രാണനെയും അങ്ങനെയില്ല, സകലതും തന്നെയും തന്റേതും മുഴുവൻ ബലിയെ പോലെ സമർപ്പിച്ചിരിക്കണു ഭഗവാങ്കല്. ആ ആൾക്ക് പിന്നെ എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. പിന്നെയോ അതുകൊണ്ട് ഈ കാരണത്തെ കൊണ്ട് കിമപി നിപീഡാം, ഏത് തരത്തിൽപ്പെട്ടതായിട്ടുള്ള എത്ര വലിയ ക്ഷതവും മുഴുവൻ നിപീഡ എന്ന് പറഞ്ഞാൽ മുഴുവൻ പീഡകളുടെ അനവധി വെറൈറ്റികളുണ്ട്. ഏത് വെറൈറ്റി ഉപയോഗിച്ചാലും ഇവിടെ അത് സംഭവിക്കുകയില്ല. ഒരു തരത്തിൽപ്പെട്ട മറ്റേ ഉപദ്രവവും സംഭവിക്കില്ല. ന അഭജത, അത് മറ്റേ ഭജിക്കേണ്ടി വന്നില്ല, സ്വീകരിക്കേണ്ടി വന്നില്ല. അപ്പോൾ അച്ഛൻ മകനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശത്രുഭാവത്തിൽ കണ്ടതുകൊണ്ട് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. കൊല്ലേണ്ട വിധികളെ കുറെ പറഞ്ഞു, അതൊന്നും സംഭവിച്ചില്ല, മരണം സംഭവിച്ചില്ല.
തീയിലിട്ടു, വെള്ളത്തിലിട്ടു, പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു, വിഷം കൊടുത്തു, പട്ടിണിക്കിട്ടു, പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കിട്ടു. അതൊന്നും ഇത് മുഴുവൻ പറഞ്ഞില്ല, കുറച്ചേ പറഞ്ഞുള്ളൂ. ശൂലം കൊണ്ട്, ആയുധം കൊണ്ട്, വാളുകൊണ്ട് വെട്ടി, ആനയെ കൊണ്ട് ചവിട്ടി, അങ്ങനെ പലതും ചെയ്തു. എന്ത് ചെയ്തിട്ടും കാര്യമുണ്ടായില്ല, വധിക്കപ്പെട്ടില്ല. കാരണം എന്താ? രക്ഷിച്ചത് ഭഗവാനാണ്. സ്വയമേവ ഉള്ള അഷ്ട ഐശ്വര്യങ്ങൾ മുഴുവൻ പ്രഹ്ലാദനിലുണ്ടായത് കൊണ്ട് ഇതിനെ തരണം ചെയ്യാൻ സ്വയമേവ കഴിയുമെന്നാണ്. അല്ലാണ്ട് പ്രത്യേകമായിട്ടൊരു എക്സസൈസ് ഒന്നും വേണ്ട, സ്വയമേവ അത് ചെയ്യാൻ സാധിക്കും. നമുക്ക് എന്തെങ്കിലും ചിലതൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്നത് പോലെ സ്വയമേവ അത് ചെയ്യാൻ സാധിക്കും. പാമ്പിന് വിഷമുള്ള മറ്റേ പക്ഷിക്ക് വിഷമുള്ള പാമ്പിനെ തിന്നാലും ഒന്നും സംഭവിക്കാത്ത രീതിയിൽ പോലെ, അതുപോലെയാണ്, അത്രയേ ഉള്ളൂ. സശൂലൈരാവിദ്ധസ്സു ബഹുമഥിതോ ദിഗ്ഗജഗണൈർമഹാസർപ്പൈർദഷ്ടോപ്യനശനഗരാഹാരവിധുത ഗിരീന്ദ്രാവാക്ഷിപ്തോപ്യഹഃ പരമാത്മന്നയി വിഭോ ത്വയി ന്യസ്താത്മത്വാ കിമപി ന പീഡാം അഭജത. അയി പരമാത്മൻ വിഭോ അഹഹ ശൂലൈഃ ആവിദ്ധഃ ദിഗ്ഗജഗണൈഃ സുബഹുമഥിതഃ മഹാസർപ്പൈഃ ദഷ്ടഃ അപി അനശനഗരാഹാരവിധുതഃ ഗിരീന്ദ്രൗ അവക്ഷിപ്തഃ അപി സഹ ത്വയി ന്യസ്ത ആത്മത്വാത് കിമപി നിപീഡാം ന അഭജത. സഹ ശൂലൈഃ ആവിദ്ധഃ സുബഹുമഥിതഃ ദിഗ്ഗജഗണൈഃ മഹാസർപ്പൈഃ. അവിടെ ദിഗ്ഗജഗണൈഃ എന്നിട്ട് മാ എന്ന് രണ്ട് മകാരം കാണാം. ദിഗ്ഗജഗണൈഃ എന്നിട്ട് എർ അവിടെ കാണാം. ആ എർ എന്നുള്ളത് വിസർഗമായിട്ട് മാറും, മാ എന്നുള്ളത് ഒരു മകാരമായിട്ട് മാറും. ദിഗ്ഗജഗണൈഃ മഹാസർപ്പൈഃ ദഷ്ടഃ അപി അനശന, ഈ ആ ആണ് യാ ഇത്, അപി അനശന ഗരാഹാര വിധുത ഗിരീന്ദ്രൗ ഗിരീന്ദ്രാവാക്ഷിപ്ത ഗിരീന്ദ്രൗ അവക്ഷിപ്ത, അതാണ് ഗിരീന്ദ്രൗ അവക്ഷിപ്ത ആണ് ഗിരീന്ദ്രാവാക്ഷിപ്ത ഗിരീന്ദ്രാവാക്ഷിപ്ത ഗിരീന്ദ്രൗ അവക്ഷിപ്തഃ അപി അഹഹ പരമാത്മൻ അയി വിഭോ ത്വയി ന്യസ്താത്മത്വാത് ന്യസ്ത ആത്മത്വാത് കിം അപി ന പീഡാം അഭജത ന പീഡാം അഭജത. നിപീഡാം അഭജത എന്നാണ്, ന പീഡാം എന്നല്ല, അവിടെ അർത്ഥം വരെ അങ്ങനെയാണെങ്കിലും നിപീഡാം അഭജത എന്നാണ്. അവിടെ ഒരു വള്ളി സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. അങ്ങനെ ഇതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കുറേ ഉണ്ട്. അത് മുഴുവൻ കണ്ടുപിടിച്ച് പറയുമ്പോഴേക്കും ഇങ്ങനെ ചിലപ്പോൾ നേരം വൈകും, അപ്പോൾ പറഞ്ഞു പോവാൻ.
സശൂലൈരാവിദ്ധസ്സു ബഹുമഥിതോ ദിഗ്ഗജഗണൈഃ മഹാസർപ്പൈർദഷ്ടോപ്യനശനഗരാഹാരവിധുത ഗിരീന്ദ്രാവാക്ഷിപ്തോപ്യഹഃ പരമാത്മന്നയി വിഭോ ത്വയി ന്യസ്താത്മത്വാൽ കിമപി ന പീഡാ കിമപി നിപീഡാമഭജതാം. ഇനി എട്ടാമത്തെ ശ്ലോകം. തതശങ്കാവിഷ്ട സ പുനരതിദൃഷ്ടോ അതിദുഷ്ടോസ്യ ജനകോ ഗുരു ക്രിയാതൽഗേഹേ കില വരുണപാശൈസ്തമരുണത് ഗുരോശ്ച സാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവൽഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. ഇനി അടുത്തത് തതഹ അതിദുഷ്ട, അതിനുശേഷം അതിദുഷ്ടനായിട്ടുള്ള ആ ഹിരണ്യകശിപുവിനാൽ അസ്യ ജനകഃ പ്രഹ്ലാദന്റെ അച്ഛനായിട്ടുള്ള സഹ ആ ഹിരണ്യകശിപു ശങ്കാവിഷ്ട വളരെയധികം ശങ്കിച്ചു, സംശയം കലർന്നു, പേടിയുണ്ടായി, സംശയമുണ്ടായി, ദുഃഖമുണ്ടായി. ഗുരുക്രിയ ഈ ചണ്ടാമർക്കന്മാരുടെ വാക്കനുസരിച്ച് പുനഃ തദ്ഗേഹേ അതിനുശേഷം ആ ഗൃഹത്തിലെ വരുണപാശൈഹി തം അരുണത് കില വരുണപാശം കൊണ്ട് ചണ്ടാമർക്കന്മാര് ഈ പ്രഹ്ലാദനെ കെട്ടിയിട്ടു. പുനഃ സഹ ചഹ ഗുരു പുനഃ സ ച അതിനുശേഷം അദ്ദേഹം ഈ പ്രഹ്ലാദനാവട്ടെ ഗുരോഹോ ഗുരുവിന്റെ അസാന്നിധ്യേ ചണ്ടാമർക്കന്മാരില്ലാത്ത സമയത്ത് അനുഗാൻ അപ്പോൾ കൂടെ വന്നിരിക്കുന്നതായിട്ടുള്ള ദൈത്യതനയാൻ ഈ അസുരന്മാരുടെ കുട്ടികളോട് ഭവൽഭക്തേഹേ തത്വം ഭഗവാന്റെ ഭക്തിയുടെ തത്വത്തെ പരമം വിജ്ഞാനം അഭി അതിന്റെ മാക്സിമത്തിലുള്ള ജ്ഞാനവിജ്ഞാനത്തോട് കൂടിയിട്ട് ആശീഷത് നന്നായിട്ട് തന്നെ പഠിപ്പിച്ചു. 6ഉം 7ഉം അധ്യായം. കൗമാര ആചര്യ പ്രാജ്ഞ. ഏറ്റവും കുട്ടിക്കാലത്ത് തന്നെ ഈ ധർമ്മ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ സനാതന ധർമ്മങ്ങളെ ചെയ്യുക തന്നെ വേണം. അതിലെ പാഠ്യക്രമത്തിൽ പുരാണങ്ങളെ പഠിക്കുക തന്നെ വേണം. അത് പഠിക്കാതെ കണ്ട് ബാക്കി ലൗകിക വിദ്യാഭ്യാസം എന്തുണ്ടായിട്ടും കാര്യമില്ല. പുരാണത്തെ പരിചയിക്കണം, അത് കുട്ടികൾ നിർബന്ധമായിട്ടും പഠിക്കുക തന്നെ വേണം. അപ്പോൾ ഈ നാരായണീയത്തെ അതേപോലെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, കേൾപ്പിച്ചു കൊടുക്കുക, അവർ ശ്രദ്ധയിലുണ്ടായിക്കോളും. എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും പുരാണത്തെ ശ്രവിപ്പിക്കുക. ഏത് ഭാഗം കേട്ടാലും ക്രമേണ ക്രമേണയായിട്ട് ആ കുട്ടികൾക്ക് അതിലൊരു താല്പര്യം ഉണ്ടാകും. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കഥ പറയണതും അതേപോലെ രാവിലെ എഴുന്നേറ്റ് ആ തേവാരത്തിന്റെ ഇടയ്ക്ക് ഈ പുരാണത്തെ കുറച്ചു നേരം അത് കേൾപ്പിക്കുക, പഠിപ്പിക്കുക, വായിപ്പിക്കുക. സഹസ്രനാമം ചൊല്ലിച്ചോളൂ, അതിനുള്ള സമയം അഡീഷണലായിട്ട് കാണുന്നേ ഉള്ളൂ. തേവാരം മാത്രം പോരാ, പുരാണം പഠിക്കുകയും വേണം, അത് നിർബന്ധമാക്കണം.
തതശങ്കാവിഷ്ട സ പുനരതിദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത് ഗുരോശാ സാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവൽഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. തതഃ അതിദുഷ്ടഃ അസ്യ ജനകഃ സഹ ശങ്കാവിഷ്ടഃ ഗുരുക്ത്യാ പുനഃ തദ് ഗേഹേ വരുണപാശൈഃ തം അരുണത് കില. പുനഃ സഹ ച ഗുരോഃ അസാന്നിധ്യേ അനുഗാൻ ദൈത്യതനയാൻ ഭവൽഭക്തേഃ തത്വം പരമം വിജ്ഞാനം അപി ആശിഷത്. തതഃ ശങ്കാവിഷ്ടഃ സഹ പുനഃ അതിദുഷ്ടഃ അസ്യ ജനകഃ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈഃ തം അരുണത് ഗുരോഃ ച അസാന്നിധ്യേ സഹ പുനഃ അനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേഃ തത്വം പരമം അഭി വിജ്ഞാനം അശിഷത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞ സമയത്ത്, കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കിയ സമയത്ത് കൊല്ലാൻ പറ്റിയില്ല എന്ന് മനസ്സിലായപ്പോൾ ഷണ്ടാമർക്കന്മാർ വരുണപാശം കൊണ്ട് കെട്ടിയിട്ടു. ആ സമയത്ത് ഈ ഒപ്പം വന്നിരുന്നതായിട്ടുള്ള സതീർത്ഥന്മാരായിട്ടുള്ള അസുരക്കുട്ടികൾക്ക് ഭാഗവത തത്വത്തെ മുഴുവൻ പ്രഹ്ലാദൻ പറഞ്ഞു കൊടുത്തു. ഗർഭസമയത്ത്, ഗർഭത്തിൽ വസിക്കുന്ന സമയത്ത് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തായിട്ടുള്ള ഭാഗവതത്തെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പ്രഹ്ലാദന്റെ ഇങ്ങനെയുള്ള ഈ പ്രവൃത്തി എന്താ പ്രവൃത്തി? ഭഗവാനിൽ ഭക്തി വെച്ചു, ഭഗവാനിൽ മനസ്സ് വെച്ചു, ഭഗവാന് വേണ്ടിയിട്ട് തന്നെയും തന്റെയും സമർപ്പിച്ചു. ഇത് ഒരു തരത്തിലും ക്ഷീണം സംഭവിക്കാത്ത രീതിയിൽ സുരക്ഷിതനാക്കി തീർത്തു. ശത്രുഭാവത്തിൽ അച്ഛൻ മകനെ കണ്ടു, കൊല്ലാൻ വേണ്ടി നോക്കി, പക്ഷേ വധം നടന്നില്ല. അതിക്രൂരമായിട്ടുള്ള പലതും ചെയ്തിട്ടും അതൊന്നും നടന്നില്ല. അപ്പോൾ ചണ്ടാമർക്കന്മാരുടെ അച്ഛനായിട്ടുള്ള ഗുരു, ദൈത്യന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യർ വരട്ടെ, അതുവരെ കാത്തിരിക്കാമെന്ന് പറഞ്ഞ് വരുണപാശം കൊണ്ട് കെട്ടിയിട്ടു. ഗുരുക്കന്മാരില്ലാത്ത സമയത്ത് വന്നു ചേർന്നതായിട്ടുള്ള ഈ അസുരക്കുട്ടികളോട് ഭഗവാന്റെ മഹിമ ഭാഗവതം മുഴുവനെ പറഞ്ഞു കൊടുത്തു പ്രഹ്ലാദൻ. അത് വലിയ ഒരു ഉപദേശമായിട്ട് മാറി, പ്രഹ്ലാദ ഉപദേശം. തതശങ്കാവിഷ്ട സ പുനരതിദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത് ഗുരോശ്ചാസാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവൽഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. ഇനി ഒമ്പതാമത്തെ ശ്ലോകം. പിതാ ശൃണ്ണൻ ബാലപ്രകരമഖിലം തൽ സ്തുതിപരം രുഷാന്ധ പ്രാഹൈനം കുലഹതക കസ്തേ ബലമിതി ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാഞ്ചാപി സബലം സയേവ ത്രൈലോക്യം സകലമിതി ധീരോ യമഗതീർ. യഥാർത്ഥത്തിലുള്ള ഭക്തിഭാവത്തിലെത്തിയ ഒരാൾക്ക് മാത്രമേ അനന്യ ശരണാഗതി പൂർണ്ണ സമർപ്പണം ചെയ്ത ഒരാൾക്ക് മാത്രമേ എല്ലാം ഭഗവാനാണ് എന്ന് ഉറപ്പിച്ചാണ് പറയാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ആൾക്ക് ഇതുപോലത്തെയുള്ള ദ്രോഹങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. പിതാ, ഈ പിതാവായിട്ടുള്ള അച്ഛനായിട്ടുള്ള മൂലോകം ഭരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തിയായിട്ടുള്ള ഹിരണ്യകശിപു എന്ന അസുരൻ ദൈത്യഭാവം അഖിലം മുഴുവൻ ബാലപ്രകരം ഈ ബാലന്മാരെല്ലാവരും ത്വൽസ്തുതി പരം അങ്ങയെ സ്തുതിക്കുന്നതായിട്ട് കണ്ടു. അതായത് പ്രഹ്ലാദൻ പറഞ്ഞു കൊടുത്തു നാമകീർത്തനങ്ങളുടെ പ്രാധാന്യം. അപ്പോൾ കുട്ടികൾ ഹരേ ജഗൽപതേ നാരായണ ഗുരുവായൂരപ്പ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കാൻ തുടങ്ങി. ഉറക്കെ നാമം ജപിച്ചു, കീർത്തനങ്ങൾ ഭഗവാന്റെ ലീലകൾ ഇങ്ങനെ പാടി തുടങ്ങി, നാമം ജപിക്കുന്നുണ്ട്. അതിങ്ങനെ ബാലപ്രകരം അഖിലം സ്തുതിപരം ശൃണ്വൻ കേട്ടു. ഇതിങ്ങനെ പറയണത് ആര് കേട്ടു? പിതാ, ഈ അച്ഛനായിട്ടുള്ള രാജാവായിട്ടുള്ള ദൈത്യനായിട്ടുള്ള അതിക്രൂരനായിട്ടുള്ള ഹിരണ്യകശിപു കേട്ടു. അപ്പോളോ അത് ശുണ്ഠിയുണ്ടാക്കി. രുഷ അന്ധഹ, കോപം കൊണ്ട് അന്ധനായിട്ട് തീർന്നു. ഹേ കുലഹതക, അസുരകുലത്തിൽ ജനിക്കുക, എന്നിട്ട് സാത്വിക കുലത്തിൽ ജനിച്ചവനെ പോലെ പെരുമാറുക, അത് ശരിയല്ല. അസുര കുലഹതക, ഹതക കുലത്തിന്റെ വധം ചെയ്യുന്നതായിട്ടുള്ള ആ ഉണ്ണിയെ വിളിക്കുകയാണ്, മകനെ വിളിക്കുക, കുലംകുത്തി. തേ തേ കഹ ബലഹ ഇതി, നിനക്ക് ആരാണ് ഈ ബലം, നിനക്ക് ആരാ ഇത്രയും ധൈര്യം തന്നത്, ഇത്രയും ബലം തന്നത്, ശക്തി തന്നത് ആരാ, എന്നെ നിഷേധിക്കാൻ നോക്കണം ചോദിച്ചു. തേ കഹ ബലഹ ഇതി ഏനം പ്രാഹ, ഈ പ്രഹ്ലാദനോട് ചോദിച്ചു. മേ വൈകുണ്ഠ, എനിക്ക് നാരായണൻ തന്നെയാണ് ബലം. തേ മേ വൈകുണ്ഠ ബലം ബലമേവ, എനിക്ക് വൈകുണ്ഠനാണ് ബലം, എനിക്ക് ഭഗവാൻ മഹാവിഷ്ണുവാണ് ബലം. തവാച അങ്ങേക്കും, അച്ഛ അങ്ങേക്കും ഈ ബലം ഭഗവാൻ വൈകുണ്ഠൻ തന്നെയാണ്, മഹാവിഷ്ണു തന്നെയാണ്. ജഗതാം ച അപി, ഈ ജഗത്തിന് മുഴുവൻ ഭഗവാൻ തന്നെയാണ് ബലം. സഹ ജഗതാം ച അപി ബലം സഹ ബലം സകലം, ആ ഭഗവാൻ തന്നെയാണ് എല്ലാവർക്കും ബലം എന്ന്. മാത്രമല്ല സകലം ത്രൈലോക്യം സഹായേവ ബലം ഇതി, എല്ലാ മൂന്ന് ലോകങ്ങൾക്കുള്ള എല്ലാവർക്കും എല്ലാറ്റിനും ഈ ബലം മുഴുവൻ ഭഗവാൻ തന്നെയാണ്. ഇങ്ങനെ ധീരോയം അഗതീത്, ധീരഹ അയം അഗതീത്, ധീരനായിട്ടുള്ള അയം പ്രഹ്ലാദഹ അഗതീത്, നന്നായിട്ട് തന്നെ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു, ഉറപ്പിച്ചു പറഞ്ഞു. പിതാശൃണ്ണൻ ബാലപ്രകരമഖിലം ത്വൽസ്തുതി പരം രുഷാന്ധപ്രാഹ ഏനം കുലഹതക കസ്തേ കഹ തേ ബലം ഇതി ബലം മേ വൈകുണ്ഠഃ തവ ച ജഗതാം ച അഭി സ ബലം സ ഏവ ത്രൈലോക്യം സകലം ഇതി ധീരോ ധീരഃ അയം അഗതീത്.
ഇങ്ങനെ നന്നായിട്ട് തന്നെ ഭഗവാനെക്കുറിച്ചുള്ള ഭക്തിഭാവത്തെ പ്രകടിപ്പിച്ചു ഈ പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനോട്. ആരാ നിനക്ക് ബലം തന്നത്? അച്ഛാ, വിഷ്ണുവാണ് എനിക്ക് ബലം തന്നത്. അച്ഛനും ബലം തന്നത് വിഷ്ണുവാണ്. ഈ ലോകത്തിനും വിഷ്ണുവാണ് ബലം കൊടുത്തത്. ഈ ലോകത്തിനല്ല, മൂന്ന് ലോകത്തിനും ബലം വിഷ്ണുവാണ്. ഇങ്ങനെ ധീരനായിക്കൊണ്ട് ആ കാര്യത്തെ പ്രകടിപ്പിച്ചു പറഞ്ഞു. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വൽസ്തുതിപരം രുഷാന്ധപ്രാഹൈനം കുലഹതക കസ്തേ ബലമിതി ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാം ചാപി സബലം സയേവ ത്രൈലോക്യം സകലമിതി ധീരോ യമഗതീത്. ഇനി 10-ാമത്തെ ശ്ലോകം. ഹരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതിസുത അത പശ്ചാദ് വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയ മാം. ദിതിസുതഃ, ദിതിയുടെ പുത്രനായിട്ടുള്ള ഈ ഹിരണ്യകശിപു ചലിത കരവാളഹ, ചലിക്കുന്നതായിട്ടുള്ള കയ്യിലെ ആ വാളും ഗദയും ഹിരണ്യകശിപുവിനും ഹിരണ്യാക്ഷനും രക്ഷാകവചമായിട്ട് അച്ഛനായിട്ടുള്ള കശ്യപൻ ജനിച്ച സമയത്ത് സമ്മാനമായിട്ട് കൊടുത്തതാ. ഈ ആയുധങ്ങൾ കയ്യിലുള്ള സമയത്ത് വിഷ്ണു പോലും നിങ്ങളെ വധിക്കുകയില്ല, നിങ്ങളെ ജയിക്കുകയില്ല. രക്ഷാകവചമായിട്ട് ഞാൻ തരുന്നതായിട്ടുള്ള ഈ ആയുധത്തെ നിങ്ങൾ എപ്പോഴും കൊണ്ട് നടക്കണം. ദിതിയുടെ പുത്രന്മാരായതുകൊണ്ട് ദൈത്യന്മാര്, അസുരന്മാര്, അവരോട് വിഷ്ണുവിന് വിരോധമുണ്ടാവും. ദേവന്മാരുടെ ദേവനായിട്ടുള്ള എന്റെ മക്കളായിട്ടുള്ള അതിഥിയുടെ മക്കളായിട്ടുള്ള ദേവന്മാര്, ആതിഥേയന്മാര്, അവർക്ക് ഈ ദൈത്യന്മാരോട് അസുരന്മാരോട് വിരോധമുണ്ടാവും. ദേവദേവനായിട്ടുള്ള വിഷ്ണു ഒരു പക്ഷേ വധിക്കും. അവതാര ഉദ്ദേശവും അത് തന്നെയാണ്. ഇപ്പോൾ ഈ ജന്മം വേണ്ടി വന്നതും ജയവിജയന്മാർക്ക് ഈ ജന്മം വേണ്ടി വന്നതും ഒരു ശാപഫലമായിട്ടാണല്ലോ. അപ്പോൾ ഭഗവാൻ വിഷ്ണു വധിക്കാമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഈ ആയുധം കയ്യിലുള്ള അത്രയും കാലം നിങ്ങൾക്ക് മരണമില്ല, വിഷ്ണുവിനെ പോലും ജയിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു കൊടുത്ത വാളും മറ്റേ ഗദയാണ്. ഗദ തട്ടിത്തെറിപ്പിച്ചു, ഹിരണ്യാക്ഷനെ വധിച്ചു. ഇനി വാള് വിലയില്ലാണ്ടിയാക്കും, എന്നിട്ട് ഹിരണ്യകശിപുവിനെയും വധിക്കും. അങ്ങനെ ദിതിസുതഹ, ദിതിയുടെ പുത്രനായിട്ടുള്ള ഈ ഹിരണ്യകശിപു ചലിത കരവാളഹ, കയ്യിൽ വാളും മറ്റേ വാളിങ്ങനെ ഇളക്കിക്കൊണ്ട് അരേ എടാ എന്നിനെ വിളിക്കുകയാണ് പ്രഹ്ലാദന്. സകല ജഗദാത്മാ, ഈ ജഗത്തിന്റെ മുഴുവൻ ആത്മാവായിട്ടുള്ള അയം ഹരിഹി, ഈ വിഷ്ണു, ക്വ എവിടെ, അസൗ ഇവൻ, ക്വ എവിടെയാണ്, അസൗ ഇവൻ എവിടെയാണ്, ക്വ അസൗ ക്വ അസൗ അസൗ ക്വ അസൗ ക്വ, ഇവനെവിടെ ഇവനെവിടെ എന്നാണ്.
ഈ സകല ജഗദാത്മാ അയം ഹരിഹി അസൗക്ക അസൗക്ക, ഇവൻ എവിടെയാണ്, ഇവൻ എവിടെയാണ്, ക്വ എന്ന് വെച്ചാൽ എവിടെയാണ്, അസൗ എന്നുള്ള ഇവൻ, ഇവൻ വെച്ചാൽ വിഷ്ണു, ആ വിഷ്ണു എവിടെയാണ് ഇതി എന്ന് ചോദിച്ചുകൊണ്ട് സ്തംഭം പ്രഭിന്ദേ സ്മ, ആ സ്തംഭം തൂണിനെ പ്രഭിന്ദേ പിളരാൻ വേണ്ടിയിട്ട് തന്നെ എന്ത് ചെയ്തു? വാളുകൊണ്ട് വെട്ടല്ലാണ്ടായി. വാളുകൊണ്ട് ഈ വിഷ്ണു എവിടെയുള്ള വെച്ചാൽ വിഷ്ണുവിനെ വെട്ടണം വിചാരിച്ച് കാത്തിരിക്കുക. അപ്പം ആ തൂണിനെ തന്റെ കൈ കൊണ്ട് മുഷ്ടി, ആ മുഷ്ടിയിലേക്ക് തന്റെ ശക്തിയെ മുഴുവൻ അങ്ങോട്ട് പ്രവഹിപ്പിച്ച് മുഷ്ടി കൊണ്ടൊരു താടനം ചെയ്യുകയാണ് ഉണ്ടായത്. ആ തൂണിലേക്ക് തന്റെ കൈകൊണ്ടൊരു പ്രഹരം, ആ ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴും, അത്രയ്ക്കുള്ള വലിയ പ്രഹര. പ്രഭിന്ദേ സ്മ, ആ സ്തംഭത്തിനെ അങ്ങോട്ട് പിളർന്നു. എന്നിട്ടോ ഹേ വിഷ്ണു, അല്ലയോ വിഷ്ണു, അതപശ്ചാത്. അപ്പൊ ഈ സമയത്ത് ഈ ഇടി കൊണ്ടു കഴിഞ്ഞപ്പോൾ ഭഗവാൻ അതിന്റെ ഉള്ളിൽ നിന്നും തൂണിനെ അങ്ങോട്ട് പിളർന്നു. ഈ ഇടി കൊണ്ടിട്ടല്ലാട്ടോ തൂണ് പിളർന്നത്, തൂണ് പിളർന്നത് ഭഗവാനാ. ഭഗവാൻ സ്വയമേവ തൂണങ്ങോട്ട് പിളർന്നു. അതിൽ നിന്ന് നരഹരി രൂപത്തിൽ നരസിംഹ ആയിട്ട് ഭഗവാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു എന്നാണ് പറയേണ്ടത്. ആ സമയത്ത് മറ്റേ ഈ ദശകത്തെ അവസാനിപ്പിക്കാനുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് മേൽപ്പത്തൂര് പറഞ്ഞു, ഹേ വിഷ്ണു, അവിടെ ഗുരുവായൂരപ്പനോട്, മുമ്പിലിരിക്കുന്നതായിട്ടുള്ള ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, അതല്ലെങ്കിൽ ഈ അവതരിച്ചതായിട്ടുള്ള നരഹരിയോട് പറഞ്ഞു, ഹേ വിഷ്ണു, അതഹ പശ്ചാത്, അതിനുശേഷം സഹസാ വദിതും, വളരെ പെട്ടെന്ന് അത് പറയാനായിക്കൊണ്ട് അഹം ഈശഹ നഹി അസ്മി, എനിക്ക് അത്രത്തോളമുള്ള ശക്തിയില്ല, ഈ ഈശത്വം എനിക്കില്ല, അതിനെ പറയാനുള്ളതായിട്ടുള്ള കഴിവ് എനിക്കില്ല, എല്ലാറ്റിനെയും കീഴടക്കുക എന്നുള്ള കഴിവുണ്ടല്ലോ അതെനിക്കിപ്പില്ല. അതുകൊണ്ട് ഈശഹ നഹി അസ്മി ഹേ കൃപാത്മൻ, കാരുണ്യമൂർത്തിയായിട്ടുള്ള കൃപയോട് കൂടിയിരിക്കുക ഹേ വിശ്വാത്മൻ, ഈ വിശ്വത്തിന്റെ ആത്മാവായിരിക്കുന്ന രക്ഷകനായിരിക്കുന്ന വിശ്വമായി തന്നെ വിളങ്ങുന്നതായിട്ടുള്ള വിരാട്ടായിട്ടുള്ള ഭഗവാനെ അങ്ങ് പവനപുരവാസിൻ ഗുരുവായൂരപ്പ വിഷ്ണു കൃഷ്ണ. ആദ്യം നരഹരിയായിട്ടുള്ള ഗുരുവായൂരപ്പനോട്, വിഷ്ണുവായിട്ടുള്ള ഗുരുവായൂരപ്പനോട്, വിശ്വാത്മാവായിട്ടുള്ള ഗുരുവായൂരപ്പനോട്, കൃപ കാണിക്കുന്നതായിട്ടുള്ള ഗുരുവായൂരപ്പനോട്, ശ്രീകൃഷ്ണനായിട്ടുള്ള മുമ്പിലിരിക്കുന്ന ഗുരുവായൂർ അമ്പലത്തില് ശ്രീലാകത്തിരിക്കുന്ന കൃഷ്ണനോട് പവനപുരവാസിൻ മാം മൃഡയ, എന്നെ സന്തോഷിപ്പിച്ചാലും, മൃഡ എന്ന് വെച്ചാൽ സ്തുതി എന്നുള്ള അർത്ഥത്തിലാണ് വരിക. അപ്പോൾ അവിടെ മൃഡയ എന്നെ ആനന്ദിപ്പിച്ചാലും, എങ്ങനെ ആനന്ദിപ്പിക്കേണ്ടത്? ഇത് പറയുവാൻ വേണ്ടിയിട്ട് ജ്ഞാനത്തെ തന്ന് ഉള്ളില് ആ നരഹരിയുടെ രൂപത്തെ കാണിച്ചു തന്നാലും അങ്ങനെ ഞാൻ ആനന്ദിപ്പിക്കട്ടെ. ഞാനിത് പറഞ്ഞ് ഇത് മറ്റൊരാൾ വായിക്കുമ്പോൾ ആനന്ദത്തെ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആനന്ദിപ്പിക്കുവാനുള്ള കഴിവ് എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിക്കണേ. എന്റെ ഉള്ളിൽ നരഹരിയായിട്ട് നരസിംഹമായിട്ട് അങ്ങ് അവതാരം ചെയ്യണേ. ഇത് പെട്ടെന്നാണ് പറയാനുള്ള ശക്തി എനിക്കില്ല.
അത് ഇന്ന് പറയണില്ല, ഇനി നാളെ പറയുള്ളൂ. ഒരു ദശകം ഒരു ദിവസം അങ്ങനെയാണല്ലോ. അപ്പോൾ അടുത്ത ദശകത്തിലാണ് ഭഗവാന്റെ അവതാരവും രൂപവും ഒക്കെ വർണ്ണിക്കണത്. പിന്നെയാണ് യുദ്ധം വർണ്ണിക്കണത്, പിന്നെയാണ് വധം, അതിനുശേഷം അനുഗ്രഹം. ഹരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിഹി ഇതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിത കരവാളോ ദിതിസുത അത പശ്ചാത് വിഷ്ണോ നഹി വദിതും ഈശഃ അസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയ മാം. എത്ര പേരാ ഭഗവാനെ വിളിക്കണം വെച്ചില്ല, നരസിംഹരൂപേന്ന് വിളിച്ചൂല. ആ വാക്യത്തിൽ കൊള്ളിക്കാൻ ഒരു പ്രയാസമില്ല. പക്ഷെ അത് അടുത്തേലേ പറയുള്ളൂ, ഇത് ഉറപ്പിച്ചിട്ടാണ്. ഇന്ന് പറയാൻ കൂട്ടിയാൽ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് കഴിവില്ല എന്ന് മേൽപ്പത്തൂര് കൃഷ്ണനോട് പറഞ്ഞു. ദിതിസുതഃ ചലിത കരവാളഃ അരേ സകല ജഗദാത്മാ അയം ഹരിഹി ക്വ അസൗ ക്വ അസൗ അസൗ ക അസൗ ക ഇതി സ്തംഭം പ്രഭിന്ദേ സ്മ. ഹേ വിഷ്ണു, അതഃ പശ്ചാത് സഹസാ വദിതും അഹം ഈശഃ നഹി അസ്മി. ഹേ കൃപാത്മൻ, ഹേ വിശ്വാത്മൻ, ഹേ പവനപുരവാസിൻ മൃഡയ മാം, മാം മൃഡയ പാഹി മാം. രക്ഷിച്ചാലും ആനന്ദിപ്പിച്ചാലും ആനന്ദിച്ചാലും എനിക്ക് ആനന്ദം തന്നിട്ട് അങ്ങ് ആനന്ദിക്കുക, എനിക്ക് ആനന്ദത്തെ തന്ന് എന്നെ ആനന്ദിപ്പിക്കുക, എനിക്ക് ഈ അറിവിനെ തന്ന് എനിക്ക് ഈ ഭഗവാന്റെ നരസിംഹ രൂപത്തെ നന്നായിട്ട് അവതരിപ്പിക്കാൻ കഴിയണം, അതിനുള്ള കഴിവ് തന്ന് എന്നെ ആനന്ദിപ്പിക്കുക. അപ്പോൾ അവിടെ ഇനി എഴുതാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇനി പറയാൻ പോവുകയാണ് നാളെ വിസ്തരിച്ച് ഭഗവാന്റെ അവതാരം രൂപവും. ഹരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതി സുധാ അത പശ്ചാത് വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരപതേ പവനപുരവാസിൻ മൃഡയമാം. ഇങ്ങനെ 10-ാമത്തെ ശ്ലോകം കൊണ്ട് അവിടെ ആ ദശകത്തെ സമാപിപ്പിക്കുകയാണ്. ഇനി അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളെ നമുക്ക് 25-ാമത്തെ ദശകത്തിൽ നാളെ കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം, കുട്ടികളെ കേൾപ്പിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നാരായണ നാരായണ.